السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين اللهم صل على محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد يا رب أنا الله ستي بشواصي غلي ماري صهودري برشد قرآن പരാമർശിക്കപ്പെട്ട പ്രാർത്ഥനകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ അലഹ് സ്വലാത്തു വസ്സലാമയും നിർവഹിച്ച രണ്ട് ദ്വാഴകൾ നമ്മൾ പഠിച്ചു മൂന്നാമത്തെ ദ്വാഴ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ കാണാം സൂറത്തുൽ ബക്കറയിലെ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ കാണാം റബ്ബന ഞങ്ങളുടെ രക്ഷിതാവെ ും അള്ളാഹുവേ അവരിൽ നിന്ന് അല്ലെങ്കിൽ മക്കയിൽ നിന്ന് നീ ഒരു റസൂലിനെ നിയോഗിക്കണമേ മക്കയിലെ ആളുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരു റസൂലിനെ നീ നിയോഗിക്കണമേ വബാസ് ഫീഹിം അവരിൽ റസൂലൻ മിൻഹും അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ നീ നിയോഗിക്കണമേ

അവർക്ക് തസ്കീയത്ത് നൽകുന്ന ഒരു പ്രവാചകനെ നീ നിയോഗിക്കണമേൽ നിശ്ചയമായും നീ പ്രതാപിയും അഗാധജ്ഞനുമാകുന്നു അപ്പോൾ ഈ ഒരു ദുആ ഇതേപോലെ നമുക്ക് നിർവഹിക്കാൻ നിർവാഹമില്ല കാരണം എന്താണ് നബി സാഹ അലൈഹി വസ്ലമ നബിമാരിൽ അവസാനത്തെ ആളാണ് എല്ലാ നബിമാരും എല്ലാ റസൂലുകളും നബിമാരാണ് എല്ലാ റസൂലുകളും നബിമാരാണ് മുഹമ്മദ് നബി അലൈഹി വസ്ലം റസൂലാണ് നബിയുമാണ് എന്നാൽ എല്ലാ നബിമാരും റസൂലല്ല എല്ലാ നബിമാരും റസൂലല്ല ആദൻ നബി നബിയാണ് റസൂലല്ല എന്നാൽ നൂഹ അലൈഹി സ്വലാത്തു വസ്സലാം നബിയുമാണ് റസൂലുമാണ് പരിശുദ്ധ ഖുറാനിൽ കാണാം മുഹമ്മദുൻ റസൂൽ അല്ലാ വഹാത്തമൻ നബീൻ എത്ര സൂക്ഷ്മമായ പ്രയോഗമാണ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് പറഞ്ഞു പക്ഷേ അതേ വേർഡ് അടുത്ത വാക്കിൽ ഉപയോഗിച്ചില്ല വഹാത്തമൻ നബി എന്ന് പറഞ്ഞത് നബിമാരിൽ അവസാനത്താൾ ഇല്ലെങ്കിൽ എന്ത് പറയാമായിരുന്നു ചിലർക്ക് മുഹമ്മദ് നബിക്ക് ശേഷം റസൂലേ വരാതിരിക്കുള്ളൂ നബിക്ക് വരാം മുഹമ്മദ് നബിക്ക് ശേഷം റസൂലുകളാണ് വരികയില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് പക്ഷേ ഒരു നബിക്ക് വരാം അതുകൊണ്ട് മിർസാ ഗുലാം മുഹമ്മദ് ഖാദിയാനി ാണ് എന്ന് വാദിക്കാമായിരുന്നു പക്ഷെ അതിനവസരം അള്ളാഹു കൊടുത്തില്ല റസൂലുള്ള പറഞ്ഞിട്ട് ഉടനെ അടുത്ത വാക്കിൽ നബി ഹിതാമിനെ കുറിച്ച് പറഞ്ഞിടത്ത് എന്നുള്ള വേർഡാണ് ഉപയോഗിച്ചത് നബി നബിമാരിൽ അവസാനത്താളാണ് അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി സാഹ അലൈഹി വസ്ലമക്ക് ശേഷം ഇനി നബിയുമില്ല റസൂലും ഇല്ല പ്രവാചകൻ അവസാനത്തെ നബിയാണ് അവസാനത്തെ റസൂലാണ് അതുകൊണ്ട് തന്നെ ഈ ഇതേ വേർഡിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല റസൂൽ എന്നുള്ള വേർഡ് മാറ്റിയിട്ട് ഒരാൾക്ക് വേണമെങ്കിൽ ആലിം എന്ന വേർഡ് ഉപയോഗിക്കാവുന്നതാണ് അള്ളാഹുവേ നീ ഈ ഉമ്മത്തിൽ ആലിമുകളെ ഈ വാക്കി തന്നെ അങ്ങനെ തന്നെ ഫോളോ ചെയ്യണമെന്നില്ല പക്ഷേ അള്ളാഹുവേ ഈ ഉമ്മത്തിൽ നീ ഈ സമുദായത്തെ നേരായ വഴിയിലേക്ക് നടത്തുന്ന ങ്ങളെ ഖുർആാനിലും ഹദീസിലും അറിവുള്ള പണ്ഡിതന്മാരെ നീ നിയോഗിക്കണമേ കാരണം അല്ലമാറസതുലമ്പിയ നബിമാരുടെ അനന്തരാവകാശം ആലിമീങ്ങൾക്കാണ് അപ്പോൾ നബിമാർ ചെയ്ത കാര്യങ്ങൾ മുഹമ്മദ് നബി അലൈഹി നബിസ്വലിസ്ലമക്ക് ശേഷം ഇനി ചെയ്യേണ്ടത് പണ്ഡിതന്മാരാണ് അതുകൊണ്ട് ഇൽമുള്ള ആളുകൾ ഉണ്ടാകുവാൻ പണ്ഡിതന്മാരായ ആളുകൾ ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിങ്ങൾ നോക്കൂ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബിസ്വലു അലി വസ്ലം വരുന്നതിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജീവിച്ചത് അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ആ പ്രാർത്ഥനക്ക് പ്രാർത്ഥനക്കള്ളാഹു ഉത്തരം നൽകി ഇമാം ഹാക്കിം റഹ്മത്തുള്ള അലൈ അദ്ദേഹത്തിൻ്റെ അൽ മുസ്തറക്കൽ ഉദ്ധരിക്കുന്ന ഹരീഥിൽ കാണാം നബി നബിസ്വലാസ്ലാം പറയുകയാണ് അന ദു അബി ഇബ്രാഹിം എൻ്റെ ഉപ്പ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് ഞാൻ എൻ്റെ ഉപ്പ പ്രാർത്ഥിച്ചു റബ്ബന വബാഫിം റസൂൽഹു ആ റസൂലാണ് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ആ പ്രാർത്ഥന നിലവിൽ വരികയാണ് ആ പ്രാർത്ഥനയിൽ എന്തായിരുന്നോ ഇബ്രാഹിം അലൈഹി സ്വലത്ത് വസ്ലാം ഉപയോഗിച്ചത് അതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നബിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി അറുപത്തി സൂറത്തുൽ ജുമായയിലും അത് നമുക്ക് കാണാം ലഖത് മൻ മിനിൻ അള്ളാഹു വിശ്വാസികളോട് വലിയ ഔദാര്യം കാണിച്ചിരിക്കുന്നു മിൻ അൻഫുസിഹിം അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ അവർക്ക് അയച്ചു കൊടുത്തു കാരണം ഇബ്രാഹിം നബി ഉപയോഗിച്ച വേർഡ് എന്താണ് അപ്പോൾ അതങ്ങനെ തന്നെ ഇത് അടുത്തത് എന്താണ് ഇവിടെയും പറഞ്ഞെന്താണ് അതേപോലെ തന്നെ പറഞ്ഞു ഇവിടെയും കാണാൻ സാധിക്കും വ വീണ്ടും അവിടെ പറഞ്ഞു പറഞ്ഞു ഹിക്മ ഹിക്മ ഈ ആയത്തിലും യത്ലു ഇബ്രാഹിം അലൈഹിത്തു വസ്സലാം ദുആയിൽ പറഞ്ഞ ആ അൽഫാളുകൾ അതേപോലെ അള്ളാഹുസ് സാക്ഷാത്കരിച്ച് നൽകി മുഹമ്മദ് നബി സലാഹു അലൈ വസ്ലമിലൂടെ അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിന് ഇൻഷാ അള്ള അവർക്ക് പ്രാർത്ഥിക്കാം ഈ ഉമ്മത്തിൽ നല്ല പണ്ഡിതന്മാരുണ്ടാകുവാൻ വേണ്ടി നല്ല മുജദ്ദിദുകൾ ഉണ്ടാകുവാൻ വേണ്ടി ഖുർആാനിൻ്റെ തഫ്സീർ അറിയുന്ന അഖീദ അറിയാവുന്ന ഫിഖ് അറിയാവുന്ന ഹദീസുകളിൽ പരിജ്ഞാനമുള്ള പണ്ഡിതന്മാർ ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം ലോകത്ത് കടന്നു വന്ന മഹാന്മാരായ പല പണ്ഡിതന്മാരും മറ്റു പലരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അബ്ദുല്ലാഹുബിൻ അബ്ബാസ് അബ്ദുലാഹുബിൻ അബ്ബാസ് അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളിൽ ഒന്ന് റയിസുൽ മുഫസിൻ മുഫസ്സിറുകളുടെ നേതാവ് ഖുറാനിൻ്റെ തഫ്സീർ പറയുന്നതിലെ നേതാവ് നബീസ് അലൈഹി സ്വലമയുടെ വലങ്കയായി നിന്ന് അബൂബക്ര സുദീഖ് റലി അള്ളാനുഹുമുണ്ട് ഒമർ ഉൽ ഖത്താബ് റലി അള്ളാനുഹുമുണ്ട് റസ്മാൻബിൻ അഫ്ഫാർ റലിഅള്ളഹുമുണ്ട് അലിബിൻ നബി താലിബ് റലി അള്ളാനും ഉണ്ട് അവരൊക്കെ നബി നബിസ്വലാഹു അലി വസ്ലമയുടെ കൂടെ നിന്നവരാണ് പലരും നബിയുടെ പ്രായത്തോടടുത്ത് നിൽക്കുന്നവരാണ് അവിടെയാണ് നബി നബിസ്വലാ അലൈഹി വസ്ലമ വഫാത്താകുമ്പോൾ പതിനഞ്ച് വയസ്സ് പോലും പൂർത്തീകരിക്കാത്ത പതിനഞ്ച് വയസ്സ് പോലും അള്ളാഹുവിൻ്റെ റസൂല് വഫാത്താകുമ്പോൾ പൂർത്തീകരിക്കപ്പെടാത്ത അബ്ദുള്ളാഹുവിന് അബ്ബാസ് റദി അള്ളാഹു അൻഹു ആ റസൂലിന് അയക്കപ്പെട്ട പരിശുദ്ധ ഖുർആാനിനെ തഫ്സീർ ചെയ്യുന്നതിൽ റ ഈസായി മറ്റൊരു സിഫത്ത് തർജുമാനുൽ ഉൾ ഖുർആാൻ ഖുറാനിൻ്റെ തർജ്ജമയാണെന്നാണ് ഖുർആനിന്റെ തർജ്ജമയാണ് അബ്ദുല്ലാഹിബിൻ അബ്ദാസ് അതിനൊരു കാരണമുണ്ട് ഒരിക്കൽ നബി അലാഹു അലൈ വസല്ലമ്മ ടോയ്ലറ്റിൽ പോയി ടോയ്ലറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ വളക്കാനുള്ള വെള്ളം അവിടെ ഉണ്ട് പോകുമ്പണ്ടായിരുന്നില്ല നബിസ് അലുവലം ചോദിച്ചു ആരാണത് കണ്ടറിഞ്ഞ് വോളു എടുക്കാനുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് കാരണം അലൈഹി അല്ലാസം അത് കഴിഞ്ഞാൽ വേഗം മുളു എടുക്കണം അള്ളാഹുവിൻ്റെ റസൂൽ പെട്ടെന്ന് തന്നെ ഒതുവില്ലാതെ നിൽക്കുന്നത് പ്രവാചകന് ഇഷ്ടമില്ലായിരുന്നു അപ്പോൾ നബി അല്ലു അലൈഹി സ്വലം ടോയ്ലറ്റിൽ നിന്ന് പുറത്തു വരുമ്പോൾ എടുക്കാനുള്ള വെള്ളം റെഡിയാണ് അള്ളാഹുബിൻ്റെ റസൂൽ ചോദിച്ചു ആരാണ് ഈ വെള്ളം ഇവിടെ കൊണ്ടുവച്ചത് കയ്യില അബ്ദുല്ലാഹുബിൻ അബ്ബാസ് ചെറിയ കുട്ടിയാണ് അബ്ദുള്ളാഹുബിൻ അബ്ബാസ് ആണ് കൊണ്ടുവച്ചത് ഇമാം ഇമാഹമ്മ റഹമത്തുള്ളി അലൈ അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം പിന്നെ അബ്ബാസ് പറയുകയാണ് ഇബുനഅബ്ബാസ്മ റസൂൽ കൈകൾ എൻ്റെ ഷോൾഡറിൽ വെച്ചു രണ്ട് കൈകളും ഷോൾഡറിൽ വെച്ചു എന്നിട്ട് പറഞ്ഞു അള്ളാഹുബേ ഈ കുട്ടിക്ക് നീ ദീനിൽ നൽകണേ റബ്ബേ മതത്തിൽ ഇദ്ദേഹത്തെ ഈ കുട്ടിയെ തീർന്നില്ല ഖുർആനിൻ്റെ തഫ്സീർ മനസ്സിലാക്കി കൊടുക്കണേ റബ്ബെ തെവിൽ എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ തഫ്സീർ അള്ളാഹുബെ ഈ കുട്ടിയെ നീ ഖുറനിൻ്റെ തഫ്സീർ പഠിപ്പിക്കണേ ദീനിൻ്റെ ബേസുകൾ ദീനിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതാണ് ഫിഖ് എന്ന് പറയുന്നത് ഗ്രാഹ്യത നൽകണേ നോക്കുക പ്രാർത്ഥന അങ്ങനെ തന്നെ അള്ളാഹുസ്ബാനത്തോ സ്വീകരിച്ചു അദ്ദേഹം ഖുർആനിൻ്റെ തഫ്സീറിൽ അദ്ദേഹം റ മാറി ദീനിൻ്റെ സുപ്രധാനമായ അസുലുകൾ എടുത്താൽ അവിടെ ഇബിന അബ്ബാസ് റതി അല്ലാ ഒരു കൗല് കാണാതിരിക്കില്ല അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം കാണാതിരിക്കില്ല പല സ്വഹാബികളും മർജ അദ്ദേഹത്തിലേക്കായിരുന്നു അതുകൊണ്ടാണ് മഹാനായ ഉമർ അൽ ഖത്താബ് റതി അള്ളാഹു താൽ അൻസാറുകളും മുഹാജറുകളും ഉള്ള വലിയൊരു സദസ്സ് അദ്ദേഹം ചോദിച്ചു ഇതിൻ്റെ തഫ്സീറൊന്ന് പറയാൻ പറഞ്ഞു മുഹാജറുകളും ഒക്കെ ഇരിക്കുന്നുണ്ട് വലിയ വലിയ ആളുകൾ ഇരിക്കുന്നുണ്ട് അവർ പറഞ്ഞു ഇസ്ലാമിൻ്റെ വിജയമാണ് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ വരുന്നതാണ് ഉദ്ദേശിക്കുന്നത് കാരണം അത് ലാഹിറാണ് ഉമർ ഖത്താബ് അലി അള്ള പറഞ്ഞു അങ്ങോട്ട് പൂർണ്ണമാവുന്നില്ല അബ്ദുല്ലാബിൻ അബ്ബാസിനെ വിളിക്കാൻ പറഞ്ഞു അബ്ബാസ് അബ്ബാസ്റാനു വന്നു ചെറിയ കുട്ടിയ അത്ര വലിയ ആളുകളൊക്കെ ഇരിക്കുന്നിടത്ത് ഇതിൻ്റെ ഒന്ന് പറയും അതെന്താ ഇതിൽ നിന്ന് നിനക്ക് ഗ്രഹിക്കാൻ പറ്റിയ ഒരു കാര്യം പറയും അബ്ദുല്ലാഹിൻ അബ്ബാസ് പറഞ്ഞു അള്ളാഹുവിൻ്റെ അടുത്തിരിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇനി അധിക കാലമില്ല എന്ന് ഈ ആയ ഈ അധ്യായത്തിന്ന് മനസ്സിലാക്കാം അതാണ് ഗ്രാഹ്യത അതിലെ ഉള്ളിൽ പോയിൻറ്റ് എടുക്കുക എന്നുള്ളതാണ് അത് അള്ളാഹു അക്ബർ അതാണ് ആ പ്രാർത്ഥനയുടെ ഫലമാണ് അള്ളാഹുദ് പ്രാർത്ഥിക്കുക പ്രാർത്ഥനയിലൂടെ പണ്ഡിതന്മാരുണ്ടാകും ധാരാളം സംഭവങ്ങളുണ്ട് സമയദാർഘ്യം ഭയന്ന് ഞാൻ ഉദ്ധരിക്കുന്നില്ല അതിൽ എനിക്ക് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഈ നിലക്ക് നമ്മൾ പ്രാർത്ഥിക്കും നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും നമ്മുടെ മക്കൾ ആലിമ്യങ്ങളാവട്ടെ നല്ല എഴുമുള്ളവരാകട്ടെ ഈ സമൂഹത്തെ നയിക്കാൻ ഈ സമൂഹത്തിന് മർജിയായി നിൽക്കുന്നു അത് ഈ ലോകത്തും ഫഹറാണ് പരലോകത്തും ഫഹറാണ് ആ നിലക്ക് തന്നെ നീയത്താക്കുക ഇൻഷാള്ള അതിന് യാതൊരു വിരോധവുമില്ല ആ ഫഹറിന് വിരോധമല്ല അതുകൊണ്ടാണ് നബീസ്വല്ലാ അലൈഹി വസ്ലമ പറഞ്ഞു വിശ്വാസികളുടെ ഉപമ ഒരു വൃക്ഷത്തെ പോലെയാണ് ഏതാണ് വൃക്ഷം ആരും പറയുന്നില്ല നബീസു അഹ് വസ്ലമ പറഞ്ഞു അന്നഹ്ലഹ് അത് ഈത്തപ്പനയാണ് ഈത്തപ്പന പോലെയാണ് മുസ്ലിമിൻ്റെ ഉദാഹരണം സദസ്സ് പിരിഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു പറയാണ് ഉപ്പ ആ മറുപടി എനിക്കറിയാമായിരുന്നു പക്ഷേ മുതിർന്ന ആളുകളിൽ ഞാൻ സംസാരിക്കുന്നത് ശരിയല്ല അതുകൊണ്ട് ഞാൻ പറയാതിരുന്നത് അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പറയാണ് മോനെ നീ അത് അവിടെ നിന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉപ്പാക്ക് വലിയ അഭിമാനാകുമായി എനിക്ക് വലിയ സന്തോഷമാകുമായിരുന്നു എൻ്റെ എൻ്റെ മകൻ റസൂലുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന് ഉത്തരം പറയുമ്പോൾ അതൊക്കെ ഉപ്പമാരുടെ ഫഹർ തന്നെയാണ് അലഹമുല്ല അത് റിയഒന്നും സുമോത്വൊന്നുമല്ല അത് അത് ദീനിനോടുള്ള സ്നേഹമാണ് പരലോകത്തോടുള്ള സ്നേഹമാണ് അതിൻ്റെ ഭാഗമാണത് അത് ജായിസാണ് ഇൻഷാ അള്ളാഹ് അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് തൊട്ടടുത്ത് തന്നെ ഇന്നി ഇനി ഇമാമിന് പഠിച്ചോൻ എൻ്റെ മക്കളെ ഇമാമികളാക്കണേ അതുമായി ബന്ധപ്പെട്ട പ്രാർത്ഥന വരുന്നിടത്ത് നമുക്ക് കൂടുതൽ വിശദീകരിക്കാം എൻ്റെ മക്കളെ ഇമാമിങ്ങളാക്കണമേ നമുക്ക് കാണാൻ സാധിക്കും രേഖപ്പെടുത്തുകയാണ് മഹാനായ പണ്ഡിതൻ സുലൈം അന്നഹു അദ്ദേഹം തൻ്റെ ചെറിയ പ്രായത്തിൽ ഏകദേശം ഒരു പത്ത് വയസ്സ് ആയ സന്ദർഭത്തിൽ സുലൈമുൻ അന്നഹു വലഹു നഹ്വുൻ മിൻ പത്തു വയസ്സ് അങ്ങനെ ഖുർആൻ ഓതി പഠിക്കാൻ വേണ്ടി ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോയി അദ്ദേഹം ഉസ്താദിൻ്റെ അടുക്കൽ പോയിട്ടും ഖുർആൻ ഓതിയിട്ട് ക്ലിയർ ആവുന്നില്ല എത്താനോട് കൂടി ഇഫ്ലാക്കാൻ പറ്റുന്നില്ല തെജ്ബീത് അങ്ങോട്ട് ക്ലിയർ ക്ലിയറാകും മാത്രമല്ല അദ്ദേഹം പറയുകയാണ് എൻ്റേത് കറക്റ്റ് അറബി നാട്ടുകാരനല്ല ഞാൻ അതുകൊണ്ട് തന്നെ അറബി ഭാഷ ക്ലിയർ ആവുന്നില്ല അപ്പോൾ എന്നോട് ഉസ്താദ് ചോദിച്ചത് അതിൽ കാണാൻ സാധിക്കും വഹുവ യുലഖിൻ ഖാല ഫഖാല തഖദ്ദം ഫഖറ പറഞ്ഞു ഫ ജഹിദ് എനിക്ക് ഫാത്തിഹ പോലും ഓതാൻ ആയിട്ട് പറ്റിയില്ല ഉടനെ തന്നെ അദ്ദേഹം ചോദിച്ചത് ലക്ക വാലിദ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു ഉസ്താദിൻ്റെ ആദ്യത്തെ ചോദ്യമാണ് നിൻ്റെ ഉമ്മ ജീവിച്ചിരി വേറെ വഴക്ക് പറയുകയോ ചീത്ത പറയുക ഒന്നുമല്ല മോനെ നിൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ കുൽ തുന അദ്ദേഹം പറഞ്ഞു അതേ ഉമ്മ ഉണ്ട് കുല്ലഹാത്ത നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉമ്മാനോട് പോയി പറ നിനക്ക് നന്നായി ഖുർആൻ ഓതാനും ഹിഫ്ലാക്കാനും ഒക്കെ നിനക്ക് വേണ്ടി നിൻ്റെ ഉമ്മ പ്രാർത്ഥിക്കട്ടെ അദ്ദേഹം പറയുകയാണ് അങ്ങനെ ഞാൻ വീട്ടിലേക്ക് മടങ്ങി ഉമ്മയോട് പറഞ്ഞു അങ്ങനെ ഉമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പിന്നീട് നമുക്ക് സെറാലിൻ്റെ ബലായിൽ കാണാൻ സാധിക്കും അദ്ദേഹം അറബി ഭാഷയിലും ഖുർആാനിലും മഹാപണ്ഡിതനായി മാറിയുന്നു മഹാപണ്ഡിതനായി മാറി പരിശുദ്ധ ഖുർആാനിലും അറബി ഭാഷയിലും അറബിയിലുള്ള ആ ഒരു പ്രയാസമായിരുന്നു ഫാത്തി ഹോദാൻ ബുദ്ധിമുട്ടാക്കിയത് പക്ഷേ അറബി ഭാഷയിലും ഖുറാനിലും മഹാപണ്ഡിതനായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്താ കാരണം ഉമ്മാൻ്റെ പ്രാർത്ഥനയാണ് മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാൽ അത് ഇഹ്ലാസോടു കൂടിയാണെങ്കിൽ ഇൻഷാ അള്ള മക്കളിൽ ഫലിക്കുന്നതാണ് മഹാനായ ഫുവൈലുബിന് ഇയാൾ റദിയുള്ള അനുഭവം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള മഹാപണ്ഡിതനാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥന എന്നെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി നമ്മളൊക്കെ ജീവിതത്തിൽ അമലാക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് അദ്ദേഹത്തിന് ഒരു മകനുണ്ടായിരുന്നു അലി ഫുലൈലുബിനിയാൽ റലിയുവിൻ്റെ മകൻ അലി എത്ര ശ്രമിച്ചിട്ടും മകൻ നന്നാവുന്നില്ല നിസ്കരിപ്പിക്കാൻ നോക്കി നിസ്കരിക്കുന്നില്ല പല നിലക്കും മകനെ നന്നാക്കാൻ ഈ ഉപ്പ നോക്കിയിട്ട് ഉപ്പാക്ക് കഴിയുന്നില്ല അവസാനം അദ്ദേഹം റബ്ബിനോട് പറയാണ് മകനെ നന്നാക്കാൻ ഞാൻ ശ്രമിച്ചു റബ്ബേ എനിക്ക് കഴിയുന്നില്ല പടച്ചോനെ അള്ളാഹുവേ എനിക്ക് വേണ്ടി എൻ്റെ നന്നാക്കി തരണേ റബ്ബെ എനിക്ക് കൂട്ടിയാ കൂടുന്നില്ല പടച്ചോനെ നീ നന്നാക്കി തര എന്റെ മകനെ പ്രാർത്ഥന കഴിഞ്ഞില്ല ലോകം കണ്ട മഹാ പണ്ഡിതനും ആബിദുമായി ആ മകൻ മാറിയെന്ന് നമുക്ക് കാണാൻ സാധിക്കും മഹാനായ മുബാറക് അബ്ദുലാൻ മുബാറക്ലി അദ്ദേഹം ആണ് മനുഷ്യരിൽ ഏറ്റവും ഹൈറായാൾ അദ്ദേഹത്തെക്കാൾ വേള ഹൈറാണ് അദ്ദേഹത്തിൻ്റെ മകൻ അലി നോക്കൂ ഉപ്പാന്റെ പ്രാർത്ഥന കൊണ്ട് ഉപ്പയേക്കാൾ കേമനായി പോലെയും പടച്ചറബനെ പേടിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടില്ല നോക്കൂ എത്ര ശ്രമിച്ചിട്ടും നന്നാവാത്ത മകനെ കുറിച്ചാണ് ഈ പറയുന്നത് ഉപ്പാന്റെ പ്രാർത്ഥനയാണ് പിതാവിന്റെ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടി അള്ളഹു സുഹാനു തല സ്വീകരിക്കുന്നതാണ് ഒരു സംഭവം കൂടി ഉദ്ധരിക്കാം മഹാനായ അതാ അബ്നു അബി റബാൻ അദ്ദേഹം അദ്ദേഹം ലോകം കണ്ട മഹാപണ്ഡിതന്മാരിൽ ഒരാളാണ് ധാരാളം സഹാബികളെ കണ്ടിട്ടുണ്ട് സഹാബികളിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട് അടിമയായിരുന്നു പിന്നീട് ആരോ മോചിപ്പിച്ചതാണ് അടിമ കുട്ടിയാണ് കാണാം ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാക്കയെപ്പോലെ കറുത്ത കുട്ടി അത്രക്ക് കറുപ്പായിരുന്നു കണ്ണിന് തകരാറുണ്ടായിരുന്നു രണ്ട് കണ്ണുകൾക്കും ചെറിയ ചില ഉണ്ടായിരുന്നു മുടി ചുരുണ്ട് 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 കാണാൻ സാധാരണ മനുഷ്യൻ്റെ ഒരിത് വച്ചിട്ട് കാണാൻ ഭംഗിയില്ലാത്തൊരു കുട്ടി ആരും പരിഗണിക്കയില്ല ഒരു ഉമ്മ ഉപ്പ നേരത്തെ മരിച്ചുപോയി ആ കുടുംബത്തിൽ ആ കുട്ടി ലോകം അറിയപ്പെടുമോ പക്ഷേ പിന്നീട് സംഭവിച്ചത് ആ ഉമ്മ പറഞ്ഞു മോനെ നിനക്കള്ളാഹു നൽകിയിട്ടുള്ള പ്രകൃതം ആളുകൾ ശ്രദ്ധിക്കാത്തൊരു പ്രകൃതമാണ് എൻ്റെ കുട്ടി ഇൽമു പഠിച്ചു ദീന് പഠിക്ക് എങ്കിൽ ലോകം മുഴുവൻ നിന്നെ ശ്രദ്ധിക്കും അതുകൊണ്ട് ഇൽമു നേടാൻ പറഞ്ഞു അന്നിറങ്ങിയതാണ് ആ കുട്ടി ഉമ്മാൻ്റെ വാക്കും പ്രാർത്ഥനയും കേട്ടിറങ്ങിയതാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും സുലൈ സുലൈമാൻ ഇബിൻ അബ്ദുൽ മലിക് ഖലീഫയായിരുന്ന സമയത്ത് ഹാറൂൺ റഷീദ് എന്നും പറയപ്പെട്ടിട്ടുണ്ട് പക്ഷേ കൂടുതൽ ശരി സുലൈമാൻ ഇബിന് അബ്ദുൽ മലിക്ക് ഖലീഫയാണ് അദ്ദേഹം തൻ്റെ രണ്ട് മക്കളോട് ഒരു ഹജ്ജ് കഴിഞ്ഞ് തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ പറയുന്നുണ്ട് മക്കളെ ഇൽമ് നേടിക്കോ അതാണ് നിങ്ങൾക്ക് ഖയറ് ഖലീഫ മക്കളോട് പറയാം സാധാരണ പറയാത്തത് ദീനിൽ ദീനിനറിവ് നേടിക്കോ അതിനൊരു കാരണമുണ്ട് അദ്ദേഹം ഹജ്ജിന് വന്നപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പണ്ഡിതൻ ആരാന്ന് ചോദിച്ചു അത്തുറബാ എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹത്തിന് ഹജ്ജിൻ്റെ മസലകളിൽ ചില സംശയമുണ്ട് ഇത് ദൂരീകരിക്കണം എവിടെ ആളെ കാണാൻ പറ്റും കാവയിൽ കാണാമെന്നോറും പോയി നോക്കിയപ്പോൾ അതാബിറബാ കാവയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുകയാണ് സുദീർഘമായ നിസ്കാരം ഖലീഫ പിറകിൽ നിൽക്കുകയാണ് രണ്ട് മക്കളും ബാക്കിൽ അദ്ദേഹത്തിൻ്റെ ഇടത്തും വലത്തും ആളുകൾ വെയിറ്റ് ചെയ്യാണ് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കാം ഖലീഫയാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ പിറകിൽ കാത്തു നിൽക്കുകയാണ് ഒരു വലിയ സാമ്രാജ്യത്തിന്റെ അധിപൻ കാക്കയെപ്പോലെ കറുത്ത ഉയരം കുറഞ്ഞ ഒരു ചെറിയ മനുഷ്യൻ്റെ പിറകിൽ മുന്നിൽ പോയി പോലും നിൽക്കാൻ ധൈര്യം കാണിച്ചില്ല ബാക്കിൽ നിന്നും സലാം വീട്ടി പിറകുന്ന ചോദ്യം ഉത്തരം കാബയിലേക്ക് തിരിഞ്ഞെ തിരിഞ്ഞു നോക്കിയത് പോലുമില്ല മുമ്പിൽ തിരിഞ്ഞു നിൽക്കും കാരണം അദ്ദേഹത്തെ പറയുന്നത് മലിക്കുകളെയോ സുൽത്താൻ്റെയോ കൊട്ടാരങ്ങളിലേക്ക് പോയിരുന്നില്ല ഒരു മനുഷ്യൻ്റെ കൈകളിലുള്ളത് ആഗ്രഹിച്ചിരുന്നില്ല ദുനിയാവിൽ ഒന്നും ആഗ്രഹിക്കാത്ത വേണമെങ്കിൽ അദ്ദേഹത്തിന് സുൽത്താനാണ് പുറകിൽ വന്ന് നിൽക്കുന്നത് പക്ഷേ തിരിഞ്ഞുപോലും നോക്കാതെ ആ ചോദ്യത്തിന് ആൻസർ മാത്രം പറഞ്ഞു പല മസലകളും ചോദിച്ചു അതിനൊക്കെ ഉത്തരം പറഞ്ഞു അങ്ങനെ തിരിച്ചു പോകുമ്പോഴാണ് സുൽത്താൻ പറയുന്നത് മോനെ മക്കളെ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എത്ര ചെറുതായി പോയി സാമ്രാജ്യത്തിൻ്റെ അധിപൻ ഇങ്ങനെ താഴ്ന്നു വിനയത്തോടു കൂടി നിൽക്കാണ് ഒരു കാക്കയെ പോലെ കറുത്തൊരു മനുഷ്യൻ്റെ പിറകിൽ എന്താ കാരണം ഇൽമാണ് കാരണം എല്ലാവരും ഭവ്യതയോടുകൂടി അടുത്തും വലത്തും കാത്തിരിക്കുകയാണ് ആ മനുഷ്യനെ അവിടെ മുന്നോട്ട് കയറാൻ ധൈര്യപ്പെട്ടില്ല എന്നാണ് ആ അവസ്ഥയിലേക്ക് ആ മകനെത്തിച്ചത് ഉമ്മാന്റെ പ്രാർത്ഥനയാണ് ഉമ്മാന്റെ നിർദ്ദേശമാണ് അത്തരത്തിലുള്ള ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ഉണ്ടെങ്കിൽ മക്കളിൽ അത്ഭുതങ്ങളുണ്ടാകും പക്ഷേ പലപ്പോഴും അത് സംഭവിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം അതുകൊണ്ട് നാം പ്രാർത്ഥിക്കുക നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ നാടിനു വേണ്ടി നാട്ടിൽ നല്ല നല്ല പണ്ഡിതന്മാരും ജനങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുന്ന ആളുകളും ഉണ്ടാകാൻ വേണ്ടി അതിലൊന്ന് നമ്മുടെ മക്കളാവണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ ഇൻഷാ അത് സംഭവിക്കും അള്ളാഹു സുഹാനോത്തൽ അനുഗ്രഹിക്കട്ടെ വസ്ലല്ലാഹുലീൻ വസ്സലാമലൈക്കും വരഹമുലാ വ